പ്രിയമുള്ളവരെ, വചനജ്വാല 1093-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് 28 ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധ അഗസ്റ്റിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. നമ്മൾ ഇന്നലെ അനുസ്മരിച്ച മോണിക്ക പുണ്യവതിയുടെ മകനാണ് വിശുദ്ധ അഗസ്റ്റിൻ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നത്തെ വചന വായനയിൽ 1 മക്കബായരുടെ പുസ്തകം 13-ാം അധ്യായത്തിൽ 17 മുതലുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. ചതി നിറഞ്ഞതാണ് അവന്റെ വാക്കുകൾ എന്നറിഞ്ഞിട്ടും പണവും പുത്രന്മാരെയും കൊണ്ടുവരാൻ ശിമയോൻ ആളയച്ചു. അങ്ങനെ താൻ ചെയ്യാതിരുന്നാൽ ജനങ്ങൾക്കിടയിൽ ഉഗ്രമായ വിദ്വേഷത്തിന് പാത്രമാകുമെന്നും ശിമയോൻ പണവും പുത്രന്മാരെയും അയച്ചു കൊടുക്കാതിരുന്നാലാണ് അവൻ മരിക്കാനിടയായതെന്നും അവർ കുറ്റപ്പെടുത്തുമെന്നും അവൻ ഭയപ്പെട്ടു. പുത്രന്മാരെയും 100 താലന്തും അവൻ കൊടുത്തുവിട്ടു. എങ്കിലും ട്രിഫോ വാക്ക് പാലിച്ചില്ല, ജോനാഥനെ വിട്ടയച്ചുമില്ല. രാജ്യം ആക്രമിച്ച് നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ട്രിഫോ അദോരയിലേക്കുള്ള മാർഗത്തിലൂടെ ചുറ്റിവന്നു. എന്നാൽ അവർ ചെന്നിടങ്ങളിലെല്ലാം ശിമയോനും സൈന്യവും അവർക്കെതിരെ മുന്നേറിക്കൊണ്ടിരുന്നു. മരുഭൂമിയിലൂടെ വരണമെന്നും തങ്ങൾക്ക് ഉള്ള ഭക്ഷണം എത്തിച്ചു തരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയിലുണ്ടായിരുന്നവർ ട്രിഫോയുടെ അടുക്കൽ ദൂതന്മാരെ അയച്ചുകൊണ്ടിരുന്നു. തന്റെ അശ്വസൈന്യത്തോടെ പുറപ്പെടാൻ ട്രിഫോ തയ്യാറായി. എന്നാൽ ആ രാത്രിയിൽ കനത്ത ഹിമപാതമുണ്ടായതിനാൽ പോകാൻ കഴിഞ്ഞില്ല. അവൻ ഗലീദ് ദേശത്തേക്ക് കടന്നു. ബസ്കാമയുടെ സമീപമെത്തിയപ്പോൾ അവൻ ജോനാഥനെ വധിച്ച് അവിടെ സംസ്കരിച്ചു. ട്രിഫോ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. ശിമയോൻ തന്റെ സഹോദരനായ ജോനാഥന്റെ അസ്ഥികൾ എടുപ്പിച്ച് പിതാക്കന്മാരുടെ നഗരമായ മൊദൈനിയിൽ സംസ്കരിച്ചു. ഇസ്രായേൽ മുഴുവൻ അതിയായ ദുഃഖത്തോടെ അവനെ ചൊല്ലി വിലപിച്ചു.
അനേക ദിവസം അവൻ ദുഃഖമാചരിച്ചു. ശിമയോൻ തന്റെ പിതാവിനെയും സഹോദരന്മാരുടെയും ശവകുടീരങ്ങൾക്കുമേൽ ഒരു സ്മാരകം പണിതു. എല്ലാവർക്കും കാണത്തക്ക വിധം മിനുക്കിയ കല്ലുകൾ കൊണ്ട് അതിന്റെ മുൻ പിൻ ഭാഗങ്ങൾ ഉയർത്തിപ്പണിതു. പിതാവിനും മാതാവിനും 4 സഹോദരർക്കുമായി പരസ്പരാഭിമുഖമായ 7 പിരമിഡുകൾ അവൻ സംവിധാനം ചെയ്തു. ചുറ്റും സ്തംഭങ്ങൾ നാട്ടുകയും സ്തംഭങ്ങളിന്മേൽ ശാശ്വത സ്മാരകമായി ആയുധ സാമഗ്രികളുടെ മാതൃക കൊത്തിവെക്കുകയും ചെയ്തു. അവയോട് ചേർന്ന് സമുദ്രസഞ്ചാരികൾക്ക് കാണത്തക്ക വിധം കപ്പലുകളുടെ മാതൃകയും കൊത്തിവെച്ചു. മൊദൈനിയിൽ നിന്ന് അവൻ പണികഴിപ്പിച്ച ഈ ശവകുടീരം ഇന്നും നിലനിൽക്കുന്നു. ദെമത്രിയൂസുമായി ഒരു സഖ്യം. യുവരാജാവായ അന്തിയോക്കസിനെ ട്രിഫോ ചതിച്ചു കൊന്നു. അവന്റെ സ്ഥാനത്ത് ഏഷ്യയുടെ കിരീടമണിഞ്ഞ് അവൻ രാജാവായി. ദേശത്ത് വലിയ വിപത്ത് വരുത്തിവെച്ചു. എന്നാൽ ശിമയോൻ യൂദയായിലെ ശക്തിദുർഗങ്ങൾ പുനരുദ്ധരിക്കുകയും ചുറ്റും ഉയർന്ന ഗോപുരങ്ങളും വൻമതിലുകളും നിർമ്മിക്കുകയും വാതിലുകൾക്ക് ഓടാമ്പലുകൾ പിടിപ്പിക്കുകയും ചെയ്ത് അവയെ സുരക്ഷിതമാക്കി. ശക്തിദുർഗങ്ങളിൽ ഭക്ഷണപദാർത്ഥങ്ങളും സംഭരിച്ചു. അവൻ ഏതാനും പേരെ തിരഞ്ഞെടുത്ത് ദുരിതാശ്വാസ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദെമത്രിയൂസിന്റെ അടുക്കത്തേക്ക് അയച്ചു. എന്തുകൊണ്ടെന്നാൽ രാജ്യം കൊള്ളയടിക്കുക മാത്രമേ ട്രിഫോ ചെയ്തുള്ളൂ. അവരുടെ അഭ്യർത്ഥനയ്ക്ക് ദെമത്രിയൂസ് രാജാവ് അനുകൂലമായ മറുപടി നൽകി. കത്ത് പ്രകാരമായിരുന്നു: പ്രധാന പുരോഹിതനും രാജാക്കന്മാരുടെ മിത്രവുമായ ശിമയോനും ശ്രേഷ്ഠന്മാർക്കും യഹൂദജനത്തിനും ദെമത്രിയൂസിന്റെ അഭിവാദനം. നിങ്ങൾ കൊടുത്തയച്ച സ്വർണ്ണക്കിരീടവും ഈന്തപ്പനക്കൊമ്പും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുമായി ശാശ്വത സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി കപ്പത്തിൽ നിന്ന് ഇളവ് നൽകേണ്ടതിന് ഞങ്ങളുടെ സേവകർക്ക് എഴുതാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രാബല്യത്തിൽ തുടരും. ഞങ്ങൾ നിർമ്മിച്ച ശക്തിദുർഗങ്ങൾ നിങ്ങളുടെ അധീനതയിൽ തന്നെ ഇരിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആഗോള സഭയിൽ മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധനെ അനുസ്മരിക്കുന്ന, അഗസ്തീനോസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
വിശുദ്ധ മോണിക്ക പുണ്യവതിയുടെ ദീർഘകാല പ്രാർത്ഥനകളും വിശുദ്ധ അംബ്രോസീസിന്റെ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും വിശുദ്ധന്റെ പൗലോസിന്റെ ലേഖനങ്ങളും 33-ാം വയസ്സിൽ ക്രിസ്തു മതത്തിലേക്കും 36-ാം വയസ്സിൽ പൗരോഹിത്യത്തിലേക്കും 41-ാം വയസ്സിൽ മെത്രാൻ സ്ഥാനത്തേക്കും വിശുദ്ധ അഗസ്റ്റിനെ ഉയർത്തി. പാപജീവിതത്തിൽ മുഴുകി പാഷണ്ഡതയിൽ അമർന്ന് വിവാഹം കഴിക്കാതെ ഈശ്വരദത്തൻ എന്ന കുട്ടിയുടെ പിതാവുമായി തീർന്ന അഗസ്റ്റിന്റെ മാനസാന്തരം പടിപടിയായ ഉയർച്ചയുടെയും ആരുടെയും ഹൃദയം തരളിതമാക്കുന്നതുമാണ്. ആത്മകഥനത്തിന് പുറമെ ഈശ്വര നഗരം, പരിശുദ്ധ ത്രിത്വം മുതലായ 103 ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനാൽ വേദപാരംഗതരിൽ വേദപാരംഗതൻ, ദൈവശാസ്ത്രജ്ഞന്മാരുടെ ദൈവശാസ്ത്രജ്ഞൻ, വിശുദ്ധരിൽ വിജ്ഞൻ, വിജ്ഞരിൽ വിശുദ്ധൻ എന്നിങ്ങനെയാണ് വിശുദ്ധ അഗസ്തീനോസ് അറിയപ്പെട്ടിരുന്നത്. 76-ാം വയസ്സിൽ ഈ ലോകത്തിൽ നിന്ന് നിത്യ സമ്മാനത്തിനായി യാത്രയായ വിശുദ്ധ അഗസ്തീനോസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.